പ്രിയ കൂട്ടുകാരെ, ഞാൻ എന്ത് പറഞ്ഞാലും ചീത്ത ചീത്ത എന്നാണ് നിങ്ങൾ പറയണത്. കുഞ്ഞുനാൾ മുതലേ നമ്മുടെയൊക്കെ വീട്ടിൻ്റെ അടുത്തും ഒക്കെ, അതായത് ഇളയത് മൂത്ത് മാമൻ മാമി എല്ലാവരും എന്നും ചീത്തവിളി ചീത്തവിളി കേട്ട് തന്നെയാണ് വളർന്നത്. അയലൊക്കെ ഉള്ള എല്ലാ കുടിയന്മാരും ചീത്തവിളി കേട്ട് തന്നെ നമ്മൾ വളർന്നത്. ആരും വീട്ടിലുള്ളവരെല്ലാം ചീത്ത വിളിക്കാൻ, നിങ്ങൾ ഈ പറയുന്ന നിങ്ങളെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ചീത്ത വിളിക്കുന്നത് ഈ പറയുന്ന ആളായിരിക്കും. ഞാനൊന്ന് കേട്ടിട്ട്, അതായത് തങ്കപ്പൻ തലവെട്ടി ചന്തയ്ക്ക് പോയെന്ന് പണ്ട് നമ്മുടെ വീട്ടിലെ വലിയ ആൾക്കാർ പറയുന്ന കേട്ട് നമ്മളതുപോലെ പറഞ്ഞപ്പം വീട്ടിലുള്ളവർ പറഞ്ഞ് അങ്ങനെ പറയില്ല, അത് ചീത്ത വാക്കാണ്. തങ്കപ്പൻ തലവെട്ടി ചന്തയ്ക്ക് പോയ നേരം കണ്ട് തങ്കമ്മ ഒരു തവളക്കുട്ടിയെ പ്രസവിച്ചെന്ന് പറഞ്ഞാൽ അതൊരു ചീത്ത വാക്കല്ലേ എന്ന്. നമ്മുടെ വീടിൻ്റെ അടുത്ത് വേറൊരു തങ്കപ്പൻ മാമയുണ്ട്. അങ്ങേര് തല വെട്ടി, അതായത് തലയല്ല മുടി വെട്ടി പൈസ ഉണ്ടാക്കിയിട്ട് അങ്ങേര് ചന്തയ്ക്ക് പോവും, മീൻ വാങ്ങിച്ചുകൊണ്ട് വരും. വീട്ടിലിരിക്കുന്ന തങ്കമ്മയാണ്. മനസ്സിലായല്ലോ? അപ്പം നമുക്ക് മനസ്സിലായി അതൊന്നും ഒരു ചീത്തയല്ലാന്ന്. അതായത് നമ്മളാരും ചിന്തിക്കാത്ത ലെവലിലാണ് നമ്മളെ വീടിൻ്റെ നാലുചുറ്റും കേൾക്കണ ചീത്ത, നമ്മളാരും ചിന്തിക്കാത്ത രീതിയിലാണ്. അപ്പം ഞാൻ മാത്രം ചീത്ത വിളിക്കായിരുന്ന എന്ന് പറഞ്ഞു നോക്ക് നിങ്ങൾ സ്വയം. ഈ പറഞ്ഞ നിങ്ങൾ ഒരു നേരമെങ്കിലും ചീത്ത വിളിക്കാതിരിക്കൂ, ഒന്ന് മനസ്സിലാക്കി നോക്ക്. നമ്മൾ ഇപ്പോൾ ഒരു ആൾ ഒരു ആൾ ഒരു ഒരു ദരിദ്രൻ അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവൻ ഒരു പെറ്റീഷനുമായി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു. അവനൊരു തെറ്റും ചെയ്തിട്ടില്ല, ശിക്ഷ അവന് നേരെയാണ് വരുന്നത്. കാരണം അവൻ മിണ്ടാൻ പറ്റില്ല, മിണ്ടിയാ പറയും നിർത്താൻ മാറ്റിയ മോനെ എന്ന് പോലീസ് പറയും. ആദ്യം പോലീസ് മേധാവി അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥനാണ് ആദ്യം ഇത് ഈ ചീത്തയ്ക്ക് അടിതറ അടിത്തറ ഇട്ട് കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പം വിദ്യാഭ്യാസം ഉള്ളവർ പാവപ്പെട്ട വിവരമില്ലാത്തവൻ്റെ നേർക്ക് ആഞ്ഞത് വിളിക്കാമെങ്കിൽ തിരിച്ച് ആ വിവരമില്ലാത്ത എന്തിനേയും ചെവിക്കല്ലടിച്ച് പൊട്ടിക്കേണ്ടതല്ലേ അതിൽ ചെയ്യേണ്ടത്. അപ്പോഴേ ഞാൻ തുണിയില്ലാണ്ടല്ല ഞാൻ മൊബൈലിൽ വന്നിങ്ങനെ നിൽക്കുന്നത്, ഫേസ്ബുക്കിൽ എൻ്റെ പ്രൊഫൈലിൽ വന്ന് നിൽക്കുന്നത്. ഞാൻ ഓരോ വീഡിയോകളിടും. എന്ത് വളി വിട്ട കേസ് ആർക്കും അറിഞ്ഞൂടെ? നിങ്ങൾ ആരും വളി വിട്ടിട്ടില്ലേ? വളി ആർക്കുമില്ലേ? ഈ വളി വിട്ട് ഞാൻ ഓരോ കോമഡികൾ ചിലപ്പോൾ കാണിക്കുന്നുണ്ട്. ആ കോമഡികളിൽ ഓരോരുത്തരും ഒന്ന് നിത്യേനെ ചീത്ത വിളിക്കുന്ന, നിർത്താതെ വിളിക്കുന്നവളെയൊക്കെ ചിലപ്പോൾ ഞാൻ പറയും ചീത്ത. എന്നെ പറഞ്ഞാൽ പറഞ്ഞിരിക്കും. എന്നോട് നല്ലത് പറഞ്ഞാൽ ഞാൻ നല്ലത് പറഞ്ഞിരിക്കും, ചീത്ത പറഞ്ഞാൽ ഞാൻ ചീത്ത കൊണ്ട് തന്നെ പ്രതികരിക്കും, ഉറപ്പാണ്. അത് നിങ്ങളെന്നല്ല, ആരായാലും ഒരു തെറ്റും ചെയ്യാൻ നിൽക്കുമ്പോൾ പോലീസാണ് വന്ന് പറഞ്ഞാലും ശരി തന്നെ, നിയമം നിയമം ഒരുപോലെ തന്നെ, ഇന്ത്യൻ പൗരന് നിയമം ഒരുപോലെ തന്നെയാണ്. അത് കാക്കിവിട്ടവനായാലും ശരി അല്ലാത്തവനായാലും ശരി തന്നെ. ഒരു പെണ്ണെന്നെ നിരന്തരം ചീത്ത വിളിക്കുന്നു, കവിത. അവളെ ഞാൻ ചീത്ത വിളിച്ചും വേറൊരുത്തനും തട്ടി, അവൻ്റെ സ്വന്തം ഭാര്യയോട് അവന് ഇത്ര തട്ടലുണ്ടാവില്ലല്ലോ. നീ ഇനി ചീത്ത വിളിച്ചാ എന്ത് ചെയ്യുമെന്ന് നായിൻ്റെ മോനെ.
ഞാൻ നിന്നെ അല്ല വിളിച്ചത്, ഞാൻ വിളിക്കും. എന്നെ ചീത്ത വിളിക്കുന്നവർ ഞാൻ ചീത്ത വിളിക്കുക തന്നെ ചെയ്യും. എന്നോട് നല്ലത് കാണിച്ചാൽ ഞാൻ നല്ലത് തന്നെ കാണിക്കും. മനസ്സിലായ? ഞാൻ കാണിക്കുന്ന ഓരോ കാര്യം ചീത്ത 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 കൊണ്ട് നടക്കുന്നതാണ് ചീത്ത. മനസ്സിലായില്ലേ? ഈ വളിയും തീട്ടവും കൊണ്ട് നടക്കാമെങ്കിലേ അത് പറയരുതല്ലേ. ചീത്ത വിളിക്കുന്നു എന്ന് പറഞ്ഞു കാണിക്കല്ലടാ, നിനക്ക് കാര്യം കാണാത്തടത്ത് കൊണ്ട് വെച്ച് പറയുന്നതാണ് തെറ്റ്. ഒരു ചീത്തയെന്ന് പറഞ്ഞാൽ എന്തെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? ഇന്ന് ഈ ചീത്ത സിനിമയിലും വീടുകളിലും ഒക്കെ സംസാര ഭാഷയാണത്. നമുക്ക് സംസാരിച്ചത് പറയാൻ കഴിയുമെങ്കിൽ അത് സംസാര ഭാഷ, അതൊരു ചീത്തയല്ല. തെറ്റിദ്ധരിച്ച് ചിന്തിക്കുന്ന നിന്നെയൊക്കെ പോലെ കഴുപ്പണം കെട്ടവനാണ് ചീത്ത. ശരി, അപ്പം ഞാൻ ഒരു കാര്യം ചെയ്യാം. വായിൽ വെച്ച് അപ്രത്യക്ഷമാക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പം ഞാൻ കാണിച്ചു. നിനക്കിപ്പോൾ ചീത്ത തോന്നും, വായിൽ വെച്ചിട്ടില്ല അപ്രത്യക്ഷമാക്കണത്. നിനക്ക് വേറെ പലതും തോന്നും വായിൽ വെക്കണതായിട്ട്. കണ്ടാ, ഇങ്ങനെയാണ് വായിൽ വെച്ച് അപ്രത്യക്ഷമാക്കണം. പക്ഷെ നീ ചിന്തിക്കുന്നത് ഏതായിരിക്കും? കാരണം നീ നിന്നെ ഉണ്ടാക്കിയവരാ തെറ്റാണ്. മനസ്സിലായാ? നിന്നെ ജനിപ്പിച്ചവരെ തെറ്റ്. അവരെ കൃമിയടി കൊണ്ട് നിന്നെ ഉണ്ടാക്കി. ഒരു തെങ്ങ് വെച്ചെങ്കിൽ ഇന്ന് എത്രയോ തേങ്ങ എടുത്ത് വിറ്റ് പൈസ ഉണ്ടാക്കാറുന്നവർക്ക്. നായിൻ്റെ അമ്മ. ഇനി നീ എൻ്റെ ഉണ്ടാക്കാൻ വന്നാ ഞാൻ ഇതിനും ഇതിൻ്റെ അപ്പുറം ഉണ്ടാക്കൂടാ മറ്റേ മോനെ. നിനക്ക് ചെയ്യാൻ പറ്റേ പോടാ തായോളി.